നമസ്കാരം. മലയാളത്തിലെ മാധ്യമരംഗത്ത്, പ്രത്യേകിച്ച് പത്രത്തിൻ്റെ രംഗത്ത് മാധ്യമ മുത്തശ്ശി എന്നൊക്കെയാണ് മലയാള മനോരമ പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടാറുള്ളത്. മലയാള മനോരമയ്ക്ക് ഇന്ന് ഡിജിറ്റൽ മീഡിയയുണ്ട്, അവർക്ക് സ്വന്തമായിട്ടൊരു ചാനലുണ്ട്. അപ്പോൾ ഈ ഓൺലൈനായിട്ട് ഇപ്പോൾ ഫാക്ട് ചെക്ക് എന്നൊരു സംവിധാനം കൂടി ഇവർ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് ആധാരം മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു ഫാക്ട് ചെക്കിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. നമുക്കറിയാവുന്നതുപോലെ വിഴിഞ്ഞത്ത് തുറമുഖത്തിൻ്റെ ട്രയൽ റൺ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ഹൈന്ദവാചാരപ്രകാരമുള്ള പൂജ നടന്നോ ഇല്ലയോ എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ വളരെ കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെട്ടത്. അവിടെ നടന്ന പൂജയുടേത് എന്ന രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ട ഒരു ചിത്രം വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഓടി. അതിൻ്റെ പശ്ചാത്തലത്തിൽ മനോരമയ്ക്ക് വേണ്ടി റിൻസി ജെറോം കുരിശിങ്കൽ എന്ന ഒരാളാണ് ഫാക്ട് ചെക്ക് നടത്തിയിരിക്കുന്നത്. ട്രയൽ റണ്ണിന് മുന്നോടിയായി തുറമുഖത്ത് പൂജയോ വാസ്തവമറിയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ട്രയൽ റണ്ണിന് മുന്നോടിയായി എന്ന് പറയുമ്പോൾ അതിന് മുൻപുള്ള ഒരു ദിവസം അല്ലെങ്കിൽ അതിന് അതേ ദിവസം തന്നെ അതിന് മുൻപ് എന്നൊക്കെ തന്നെയാണല്ലോ അതിൻ്റെ അർത്ഥം. എന്തായാലും ഈ റിപ്പോർട്ട് അവിടെ വരുന്നു. ആ റിപ്പോർട്ടിനെ വിമർശിച്ചുകൊണ്ട് ഇന്ന് രാവിലെ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. റിപ്പോർട്ട് വരുന്നത് ഇന്നലെയാണ്. ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഞാൻ ആ പോസ്റ്റിൽ പറയുന്നത് ഇവർ ഫാക്ട് ചെക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ആദ്യം സമീപിച്ചിരിക്കുന്നത് ആരെയാണ് എന്നുള്ളതാണ്. മറ്റുള്ള മാധ്യമങ്ങളിലൊന്നും തന്നെ ഇങ്ങനെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അത് ഈ വിഷയത്തിന് എന്ത് ആധികാരികതയാണ് നൽകുന്നത് എന്നതിനെപ്പറ്റി എനിക്കറിയില്ല. മറ്റുള്ള ആൾക്കാർ കണ്ടില്ല, അതുകൊണ്ട് അത് വാസ്തവമല്ല എന്ന രീതിയിലത്തേക്ക് ഒരു ഫാക്ട് ചെക്ക് ടീമിനും ഒരു നിഗമനത്തിലും എത്താൻ കഴിയില്ല എന്നുള്ളത് മനോരമ ഇനിയെങ്കിലും മനസ്സിലാക്കണം. രണ്ടാമത് മനോരമ പറയുന്ന കാര്യം, അവരുടെ സ്വന്തം ഫോട്ടോഗ്രാഫർമാരോടും റിപ്പോർട്ടർമാരോടും അന്വേഷിച്ചു, അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് അവർ പറഞ്ഞു എന്നാണ്. അതിന് എന്താണ് ആധികാരികത എന്ന് മനോരമ പറയുന്നില്ല. പോർട്ടുമായി ബന്ധപ്പെട്ട ആരോടെങ്കിലും അവർ സംസാരിച്ചതിന് ശേഷമാണോ ഈ വിവരം പറഞ്ഞിരിക്കുന്നത് എന്നൊന്നും തന്നെ ഈ റിപ്പോർട്ടിൽ പറയുന്നില്ല. മൂന്നാമതായിട്ട് ഇവർ പറയുന്നത് അതിന് അടുത്ത് ചില ക്ഷേത്രങ്ങളിലും മറ്റും ചില പൂജകളും കാര്യങ്ങളുമൊക്കെ നടന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. അവസാനമായിട്ട് ഒരു വെബ്സൈറ്റിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വെബ്സൈറ്റിൽ ഫേക്ക് ഇമേജുകളൊക്കെ തന്നെ ചെക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതിൽ നോക്കിയപ്പോൾ അത് ഒന്നുകിൽ ഒരു മോഡിഫൈഡ് ആയിട്ടുള്ള ഇമേജാണ്, അതല്ലെങ്കിൽ അതൊരു കമ്പ്യൂട്ടർ ജനറേറ്റഡ് ഇമേജാണ് എന്നാണ് കണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മനോരമ അതിന്റെ കൺക്ലൂഷനിലേക്ക് എത്തിയിരിക്കുന്നത് വിഴിഞ്ഞത്തെ ഉദ്ഘാടന ചടങ്ങുകളോടനുബന്ധിച്ച് പോർട്ടിനുള്ളിൽ പൂജ നടന്ന തരത്തിലുള്ള പ്രചരണം വ്യാജമാണ്, ചിത്രം എഡിറ്റ് ചെയ്തതാണ് എന്നുള്ളതാണ് അവരുടെ കൺക്ലൂഷൻ. അതിൻ്റെ വാസ്തവം എന്ന് പറയുന്നത് ഈ പ്രചരണം വ്യാജമാണ് എന്നുള്ള കൺക്ലൂഷനിലേക്ക് മനോരമ ഇന്നലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇതിൻ്റെ പൊള്ളത്തരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് രാവിലെ ഒരു പോസ്റ്റ് ഇട്ടത്. അതിൽ ഞാൻ പറഞ്ഞത് ഒന്നുകിൽ ഈ പൂജ ഇവിടെ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നടന്നിട്ടില്ല. ഒന്നുകിൽ ഈ ചിത്രം ശരിയാണ്, അതല്ലെങ്കിൽ ഇത് വ്യാജമാണ്. ഇത് നമ്മൾ പറയുന്ന സമയത്ത് ഫാക്ട് ചെക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എപ്പോഴും ആശ്രയിക്കേണ്ടത് പ്രൈമറി സോഴ്സസിനെയാണ്. പ്രൈമറി സോഴ്സസ് എന്ന് പറയുമ്പോൾ ഇത് ആ തുറമുഖത്താണ് ഈ പൂജ നടന്നിരിക്കുന്നത് എങ്കിൽ അങ്ങനെ ഒരു അവകാശവാദമുള്ളപ്പോൾ ആ തുറമുഖത്തിന്റെ ചുമതല ആർക്കാണോ അവരോട് വിളിച്ച് അന്വേഷിക്കുക എന്നുള്ളതാണ് പ്രധാനം. അത് മനോരമ ചെയ്തതായിട്ട് ആദ്യം വന്ന ഈ റിപ്പോർട്ടിൽ നമ്മൾ കാണുന്നില്ല.
ഇനി രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത് അടുത്തുള്ള ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങാണ് എങ്കിൽ ആ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളെ ബന്ധപ്പെടുക, എന്നിട്ട് അവരോട് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ ചോദിക്കുക. അതുമായും ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ഇതിന്റെ ആദ്യ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അപ്പോൾ പ്രൈമറി സോഴ്സസിൽ നിന്ന് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാതെ അതിലെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറ്റ് സെക്കൻഡറി സോഴ്സസുകളെ ആശ്രയിക്കുക എന്ന രീതിയിൽ ഫാക്ട് ചെക്ക് ചെയ്യേണ്ടതിന് പകരം ആരോടൊക്കെയോ ചോദിച്ചു, അവർ പറയുന്നതൊക്കെ ഇങ്ങനെയാണ്, മറ്റുള്ള ആൾക്കാരെ ഒന്നും തന്നെ ബന്ധപ്പെട്ടതായിട്ട് ഇതിലെങ്ങും പറയാതെയാണ് മനോരമ ഫാക്ട് ചെക്ക് ചെയ്തതിന് ശേഷം ഇത് പ്രചരണം വ്യാജമാണ് എന്നും ചിത്രം എഡിറ്റ് ചെയ്തതാണ് എന്നും ആദ്യം വാർത്തയിട്ടത്. ഇതിനെ വിമർശിച്ചു. വിമർശിച്ച ഫേസ്ബുക്ക് പോസ്റ്റ് രാവിലെ ഇട്ടതിന് ശേഷം ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മനോരമ നേരത്തെ ഇട്ടിരുന്ന ഫാക്ട് ചെക്ക് തിരുത്തിയിട്ടുണ്ട്. തിരുത്തിയതിന് ശേഷം അതിൻ്റെ ഒരു പുതിയ വേർഷൻ മനോരമ കൊണ്ടുവരുന്നുണ്ട്. ആ പുതിയ വേർഷനിൽ രസകരമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയാം. ഞാൻ ആദ്യത്തെ പോസ്റ്റിൽ പറഞ്ഞിരുന്ന മറ്റു മാധ്യമങ്ങളൊക്കെ തന്നെ ചെക്ക് ചെയ്തതിന് ശേഷമാണോ നിങ്ങൾ ഒരു കാര്യം ആധികാരികമാണ് എന്നുറപ്പിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. ഒരുപക്ഷെ അത് കേട്ടിട്ടായിരിക്കാം. എന്തായാലും അവർ ആ ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റു മാധ്യമങ്ങളൊന്നും തന്നെ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ഭാഗം പരിഷ്കരിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. രണ്ട്, അവരുടെ തന്നെ സ്വന്തം റിപ്പോർട്ടർമാരോടും അവരുടെ ഫോട്ടോഗ്രാഫർമാരോടുമൊക്കെ ഈ വിഷയത്തിനെ പറ്റി ചോദിച്ചിട്ട് അവർ പറയുന്നതാണോ പ്രസിദ്ധീകരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ലൈൻ അവർ എഡിറ്റ് ചെയ്തതിന് ശേഷം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് അവർ സ്ഥിരീകരണം നൽകി എന്ന് പറയുന്നുണ്ട്. സ്ഥിരീകരണം നൽകേണ്ടുന്ന ആൾക്കാർ മനോരമയുടെ ഇൻഹൗസ് ആയിട്ടുള്ള റിപ്പോർട്ടർമാരോ ഫോട്ടോഗ്രാഫർമാരോ അല്ല എന്നുള്ള ഒരു വസ്തുത വീണ്ടും പറയുകയാണ്. എങ്കിൽ പോലും അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ല, അവരെന്തോ ചെക്ക് ചെയ്തതിന് ശേഷമുള്ള സ്ഥിരീകരണമാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലത്തേക്ക് ഈ വാർത്ത മനോരമ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്, സമീപത്തുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്ന ഭാഗത്ത് മനോരമ പുതുതായിട്ട് ഒരു പാരഗ്രാഫ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ പാരഗ്രാഫ് ഇങ്ങനെയാണ്: അതേസമയം ട്രയൽ റണ്ണിന് മുന്നോടിയായുള്ള ദിവസങ്ങൾക്ക് മുൻപ് തലസ്ഥാനത്തെ വിവിധ മതസ്ഥരുടെ ദൈവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നിരുന്നതായി തുറമുഖ അധികൃതരിൽ നിന്ന് വിവരം ലഭിച്ചു. അതിന്റെ ഭാഗമായി തുറമുഖത്ത് നടത്തിയ പൂജയുടെ ചിത്രമാണ് ട്രയൽ റൺ ദിവസം പൂജ നടത്തിയെന്ന പേരിൽ പ്രചരിക്കുന്നത്. അതായത് ഇതിന്റെ കോൺട്രഡിക്ഷൻ നോക്കുക. ഒന്ന്, ഇത് പുതുതായിട്ട് ആഡ് ചെയ്തിരിക്കുന്ന പാരഗ്രാഫാണ്. രണ്ട്, അതിൽ പറയുന്നത് വിവിധ മതസ്ഥരുടെ ദൈവാലയങ്ങളിൽ പ്രത്യേക പൂജ നടന്നു എന്നാണ്. പക്ഷേ ദൈവാലയമല്ല തുറമുഖം. എന്നിട്ടും അതിന്റെ ഭാഗമായി തുറമുഖത്ത് നടത്തിയ പൂജയുടെ ചിത്രമാണ് ഇത് എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ഫോട്ടോ അവിടെ എടുത്തിരിക്കുന്നത് തുറമുഖത്ത് തന്നെ നടന്നിരിക്കുന്ന പൂജയുടെ ഭാഗമാണ് എന്ന് മനോരമ ഇപ്പോൾ നമ്മളോട് പറയുന്നു. നേരത്തെ അവർ പറഞ്ഞിരുന്നത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ്. ഇപ്പോൾ അവർ പറയുന്നു അങ്ങനെയാണ് എന്ന് പറയുന്നു. ഇനി അടുത്തത്, ട്രയൽ റൺ ദിനത്തിൻ്റെതെന്ന് കാട്ടി പ്രചരിപ്പിക്കുന്ന ചിത്രത്തിന്റെ പശ്ചാത്തലത്തിലുള്ള കപ്പൽ മദർഷിപ്പ് അല്ല, തുറമുഖ നിർമ്മാണത്തിന്റെ ഭാഗമായി ഉപയോഗിച്ച ടഗിന്റെ ചിത്രമാണ് ആ പശ്ചാത്തലത്തിലുള്ളത്. അത് ട്രയൽ റൺ ദിനത്തിലേതല്ല. ഇവിടുത്തെ വാദം ട്രയൽ റണ്ണിന് മുന്നോടിയായി എന്നാണ്. ട്രയൽ റണ്ണിന് മുന്നോടിയായി എന്ന് പറയുമ്പോൾ ആ ദിവസമാകാം, അതിനു മുമ്പുള്ള ദിവസങ്ങളിലാകാം. അവിടെ ഹൈന്ദവാചാര പ്രകാരമുള്ള പൂജ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ഇവിടുത്തെ വിഷയം. അപ്പോൾ ഇപ്പോൾ പറയുന്നു ആ ചിത്രം എന്ന് പറയുന്നത് അവിടെ വന്നിരുന്ന ഒരു ടഗ് ആണ് അതിന്റെ പശ്ചാത്തലത്തിൽ കാണുന്നത്. അതായത് ഇത് തുറമുഖത്ത് നടന്ന പൂജയാണ് എന്നാണ് മനോരമ ഇപ്പോൾ നമ്മളോട് പറയുന്നത്. ഇന്നലെ വരെ മനോരമ, അല്ലെങ്കിൽ ഇന്ന് രാവിലെ പത്തരയ്ക്ക് മുമ്പ് വരെ മനോരമ നമ്മളോട് പറഞ്ഞിരുന്നത് അതല്ല എന്നുള്ളതാണ് വസ്തുത. ഇനി ഇതിലെ ഏറ്റവും രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഫേക്ക് ചിത്രങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന വെബ്സൈറ്റിന്റെ ലിങ്ക് മനോരമ ആദ്യത്തെ റിപ്പോർട്ടിൽ കൊടുത്തിരുന്നു. ആ റിപ്പോർട്ട് തിരുത്തിയതിന് ശേഷം ഇപ്പോൾ ആ ലിങ്ക്, ആ ഒരു പാരഗ്രാഫ് ഇതിൽ കാണുന്നില്ല. അതായത് അതിൽ ചെക്ക് ചെയ്തിരുന്ന സമയത്ത് ഇതൊരു കമ്പ്യൂട്ടർ ജനറേറ്റഡ് അല്ലെങ്കിൽ മോഡിഫൈഡ് ചിത്രമാണ് എന്നുള്ളതിനെ ആധികാരികതയോടുകൂടി പ്രസന്റ് ചെയ്യാനാണ് മനോരമ ആദ്യം ശ്രമിച്ചത് എങ്കിൽ ഇത് തുറമുഖത്ത് തന്നെ നടന്നിരിക്കുന്ന ഒരു പൂജയുടെ ചിത്രമാണ് എന്ന് മനസ്സിലായപ്പോൾ മനോരമ ആ ഒരു പാരഗ്രാഫ് നല്ല ഭംഗിയായിട്ട് മുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോഴത്തെ ഫൈനൽ റിപ്പോർട്ടിലില്ല. എന്നിട്ട് അവസാനം അവരുടെ കൺക്ലൂഷൻ, വിഴിഞ്ഞത്തെ ട്രയൽ റൺ ദിനത്തിൽ തുറമുഖത്ത് ഹൈന്ദവാചാരപ്രകാരം പൂജ നടന്നുവെന്ന അവകാശവാദത്തോടെയുള്ള പ്രചരണം തെറ്റിദ്ധാരണാജനകമാണ്. ട്രയൽ റണ്ണിനും ദിവസങ്ങൾക്ക് മുൻപ് തുറമുഖത്ത് നടന്ന പൂജയുടെ ചിത്രമാണ് മദർഷിപ്പ് എത്തിയ ദിവസം നടന്ന പൂജ എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത് എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂജ നടന്നിരിക്കുന്നത് ആ ദിവസമാണോ അല്ലെങ്കിൽ അതിന് മുൻപുള്ള ദിവസമാണോ എന്നുള്ളതൊന്നും തന്നെ ഇവിടെ പ്രസക്തമല്ല. ട്രയൽ റണ്ണിന് മുന്നോടിയായി എന്ന് പറയുമ്പോൾ ആ ദിവസമാകാം, അല്ലെങ്കിൽ അതിന് മുന്നുള്ള ദിവസങ്ങളിലാകാം. അതുകൊണ്ടാണല്ലോ മുന്നോടി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഹൈന്ദവാചാര പ്രകാരമുള്ള ഒരു പൂജ തുറമുഖത്ത് നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മനോരമേ അതിൻ്റെ ഉത്തരം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഈ ചിത്രം കമ്പ്യൂട്ടർ ജനറേറ്റഡ് ആണ് എന്നൊക്കെ നിങ്ങൾ ആദ്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആ ഭാഗം തന്നെ മുക്കിയതിന് ശേഷം അത് അതിന് മുമ്പ് നടന്നിരുന്നതാണ്, അവിടെ വന്നിരുന്ന ടഗ്ഗാണ് പശ്ചാത്തലത്തിൽ കാണുന്നത് എന്നൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ റിപ്പോർട്ടാണ് തെറ്റിദ്ധാരണാജനകം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയതായിട്ടോ നിങ്ങൾ പ്രൈമറി സോഴ്സസിൽ ചോദിച്ച് ആധികാരികമായിട്ട് ഇതിൻ്റെ ഡേറ്റ കളക്ഷൻ നടത്തിയില്ല എന്നുള്ളത് സംബന്ധിച്ചോ ഇതിൽ കൃത്യമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള വെരിഫിക്കേഷൻ നിങ്ങളുടെ ഭാഗത്ത് നടന്നിട്ടില്ല എന്നതോ സംബന്ധിച്ച് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു തിരുത്തൽ പോലും ഈ വാർത്തയിലില്ല. നേരത്തെ ഇത് പൂർണ്ണമായിട്ടും വ്യാജ പ്രചരണമാണ്, ഈ ചിത്രം വ്യാജമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ എഴുതിയിരുന്നത് എങ്കിൽ ഇപ്പോൾ നിങ്ങൾ പറയുന്നത് അത് ചിത്രം ആധികാരികമാണ്, അത് നടന്നിരിക്കുന്നത് ട്രയൽ റൺ ദിനമല്ല എന്ന് മാത്രമാണ്. നേരെ മറിച്ച് അതിന് മുന്നോടിയായിട്ടുള്ള മറ്റൊരു ദിവസം അവിടെ തുറമുഖത്ത് തന്നെ നടന്നിരിക്കുന്ന ഒരു പൂജയാണ് എന്ന് നിങ്ങൾ കൺഫേം ചെയ്യുന്നു. അപ്പോൾ ആ വാർത്തയുടെ ആധികാരികത, ആ ഫാക്ട് ചെക്കിന്റെ ആധികാരികത, ഒരു തെറ്റ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടും അതിനെ തിരുത്തുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു തിരുത്തൽ ഇതിൽ വരുത്തിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാനുള്ള നിങ്ങളുടെ ആ ഒരു കൗശലം, ഇതെല്ലാം തന്നെയാണ് വായിക്കുന്ന ആൾക്കാർക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുക. ഒരു കാര്യം മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ, വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത് സത്യസന്ധമാവുക എന്നതിനേക്കാൾ കുറച്ചുകൂടി സത്യസന്ധത പാലിക്കേണ്ടത് ഫാക്ട് ചെക്കിലാണ്. എപ്പോഴും പ്രൈമറി സോഴ്സസിൽ നിന്ന് വിവരം കളക്ട് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതിന്റെ ആധികാരികത ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം പ്രസിദ്ധീകരിക്കാനായിട്ട് ശ്രമിക്കുക. ഒപ്പം എന്തെങ്കിലും രീതിയിലുള്ള തെറ്റ് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ ഓൺ ചെയ്യുക. അതിനുശേഷം ഇങ്ങനെയുള്ള ഒരു അനിവാര്യമായ തിരുത്ത് ഈ വാർത്തയിൽ വരുത്തിയിട്ടുണ്ട് എന്ന് പറയുക. അത് ഒരു നന്മയാണ്, ഒരു മര്യാദയാണ്. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളുടെ വായനക്കാരെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്കുള്ള ഇന്റലിജൻസിനേക്കാൾ വളരെ കൂടുതലാണ് വായനക്കാരുടെ കളക്റ്റീവ് ഇന്റലിജൻസ് എന്നുള്ള ഒരു വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി എനിക്ക് പറയാനുള്ളത് മനോരമ മാനേജ്മെന്റിനോടാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഫാക്ട് ചെക്കുകൾ നടത്താൻ പാടില്ല എന്ന് നിങ്ങൾ നിങ്ങളുടെ സ്റ്റാഫിന് കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകുക. ആധികാരികമായിട്ടുള്ള പ്രൈമറി സോഴ്സസിനെ മാത്രം ആശ്രയിക്കണമെന്നും തെറ്റുവരുത്താൻ പാടില്ല എന്നും അഥവാ തെറ്റുവരുത്തിയാൽ അത് ഓണപ്പ് ചെയ്യണമെന്നും നിങ്ങളുടെ ജേർണലിസ്റ്റുകളോട് പറഞ്ഞ് പഠിപ്പിക്കുക. ഒന്നുമല്ലെങ്കിലും ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും തന്നെ നിങ്ങളെ മലയാള മാധ്യമരംഗത്തെ പത്രമുത്തശ്ശി എന്നാണ് വിളിക്കുന്നത്. ആ പേരിനൊപ്പം ഉയരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇവർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുക. ഞാൻ പറഞ്ഞിരുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ തള്ളിക്കളഞ്ഞില്ല, വാർത്ത തിരുത്തി എന്നുള്ളതിൽ സന്തോഷം. ഒപ്പം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.